ഗൈസ്, ഞങ്ങളെല്ലാരും കൂടി ചക്ക അരിയാണ് കേട്ടോ.
ഇവിടെ നിന്നാ.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ മാമന്റെ അവിടേക്ക് വന്നതാണ് കേട്ടോ. സ്കൂളൊക്കെ പൂട്ടിയപ്പോൾ ഞങ്ങൾ വെക്കേഷൻ അല്ലേ, അപ്പോൾ മാമന്റെ അവിടേക്ക് വന്നതാണ്. ഒരു ഹായ് പറ.
ഹായ്.
ഇനി ഞങ്ങൾ സ്കൂള് തുറക്കുമ്പോഴാണ് ഇവിടുന്ന് പോവുക. ആ, അതുവരെ ഞങ്ങൾ മാമന്റെ അവിടെ ഉണ്ടാവും. പിന്നെ പിന്നെന്താ, ഹായ് പറ.
ഹായ്.
ഹായ്, എന്റെ പേര് പറഞ്ഞു കൊടുക്ക്. ആ
പപ്പായ ഉണ്ടോ തിന്നാൻ?
ആ, എന്നെടുത്തോ. ഹലോ, ഹായ് പറ.
ഹായ്.
നീ കൊടുക്ക്. അതാണ് കുഞ്ഞു. കുരുയല്ല, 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 തിന്നല്ലേ. ആ തിന്നാറ്റൂല. ആ വലിച്ചെറിയണ്ട, അവിടെ നോട്ടെ. എന്നാ എടുത്തോ. ആൻവി പിന്നെ ഒരു അംഗനവാടി കള്ളത്തിയാണ്. ഇന്ന് ഞങ്ങൾ വന്നതിന് ശേഷം, ഞങ്ങൾ വന്നിട്ടാണ് പറഞ്ഞിട്ട് ഓളിന്ന് അംഗനവാടി പോയിട്ടില്ല. ഓൾക്ക് ഇന്ന് അംഗനവാടിയൊക്കെ ഉണ്ട്. എന്നുവെച്ചാ അംഗനവാടി പോയില്ലല്ലോ കള്ളത്തിയെ. ആ അടുത്ത ആളെത്തി നടത്തോ. ഇവർക്ക് രണ്ടാൾക്കും സ്കൂൾ പൂട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവൾക്ക് അംഗനവാടി ഉണ്ട്. ഇവൾക്ക് അംഗനവാടി ഞങ്ങൾ വന്നതിന് ശേഷം പോകാൻ നല്ല മടിയാണ്. ഇന്നൊക്കെ അംഗനവാടി ഉണ്ടായിട്ട് പോയിട്ടില്ല, നല്ല മടിയാണ്. അമ്മമ്മൊക്കെ ചക്ക ഇടാൻ വേണ്ടി പോയതാണ്. ഈ വർഷത്തെ മൂത്ത ചക്ക ഞങ്ങൾ കഴിച്ചിട്ടില്ല, അപ്പം എടുക്കാൻ വേണ്ടി പോയതാണ്. ഇനി ഇത് വെച്ചിട്ട് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കണം. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
ചക്ക മൂത്ത ചക്ക ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ വന്നപ്പം ചക്ക കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പൊ നല്ലോണം മൂത്തണമൊന്നും അറിയില്ല. അമ്മ ചക്കയും കൊണ്ട് പോകണ്ടേ. ഇനി അത് അരിഞ്ഞ് വെച്ചിട്ട് വരാം.
കൂട്ടാൻ വെക്കടി. കുരുവായിന് വെച്ചടി അരി.
ജയിപ്പി ജയിപ്പിച്ച് കഴിഞ്ഞാലല്ലേ എന്താണോന്ന് കണ്ടറിയണം.
ആ ചക്ക വേണോ അനക്ക്?
അമ്മേ, ആവേശം കൊണ്ട് ചക്കനെ ഓരോരുത്തർ വികലടങ്ങി.
വാ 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 അനു വാ. ചക്ക നൊണച്ചിയല്ലേ?
വന്നപ്പോൾ ഞാൻ പൊളിച്ച് നിന്നത് നാരങ്ങല്ലേ?
ഗൈസ്, ഞങ്ങളെല്ലാരും കൂടി ചക്ക അരിയാണ് കേട്ടോ.
ഇവിടെ നിന്നാ.
ചക്ക വേണോ?
വലിയൊരു ചൊളപ്പറിക്കായിരുന്നു. അതിന്റെ മുന്നിൽ കുട്ടികൾ അത് ചൊളപ്പറിക്കാനും തിന്നാനും ഉണ്ട് കേട്ടോ.
നല്ല വിളഞ്ഞ കേട്ടോ.
ഇത് കാശിയ.
ഞാൻ രണ്ടെണ്ണം ഞാൻ പൊളിച്ച്.
വേണ്ടെന്നാലും സെൻസർ അടിച്ചോട്ടോ.
ഏ ചെറിയ കുട്ടികളൊക്കെ നോക്കി.
പൂജ സ്പീഡിൽ എരിഞ്ഞിട്ടൂടി.
അതൊക്കെ അന്നല്ല സച്ചേട്ടൻ വന്നു എന്നാ ഇവിടെ മടി.
പാപ്പന് വെപ്പുകാലൊക്കെ വെച്ചതിന് ശേഷം പാപ്പ ഉഷാറായി. അപ്പൊ പിന്നെ പാപ്പന് ഏ, സമയം പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കൂടെ കൂടിയതാണ്. ഒരു വക അരിയണോണ്ട് അതിനേക്കാൾ ഉഷാറായിട്ട് ഞങ്ങള് കുട്ടികളെ തിന്നണുണ്ട് കേട്ടോ. പിന്നെ എല്ലാരും കൂടുമ്പോ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ചക്ക അരിയാൻ ഒരു പ്രത്യേക രസല്ലേ.
പ്രത്യേകം എടുക്കല്ലേ.
അങ്ങനെ രണ്ട് വീട്ടിലേക്കുള്ള ചക്ക അമ്മമ്മ തന്നെ വെച്ചു കേട്ടോ. പിന്നെ മൂപ്പ് കുറവായതുകൊണ്ട് നല്ലോണം ഒരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ചക്ക കഴിച്ചു കേട്ടോ. ഈ വർഷത്തെ ആദ്യത്തെ ചക്ക ആയതുകൊണ്ട് മൂപ്പ് ഇത്തിരി കുറവായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാമന്മാരെ മക്കൾ ആര് കിട്ടിയാലും മേക്കപ്പ് ചെയ്യാൻ നല്ല ഉഷാറാണ് കേട്ടോ. അമ്മച്ചന് പിന്നെ സമയം പോകാൻ വേണ്ടിയിട്ട് ഓരോ കുട്ടികളിക്കൊക്കെ നിന്ന് കൊടുക്കും കേട്ടോ. ഞാനിത് അമ്മച്ചന് കാണാതെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ ക്ലിപ്പ് കുത്തി കൊടുക്കലും പൊട്ട് തൊടിയിക്കലൊക്കെയാണ് ഇവരുടെ പ്രധാന ഹോബി.
അയ്യാ, നല്ല മതി.
പെൺകുട്ടികൾക്ക് പിന്നെ ആൺകുട്ടികളെക്കാളും ഇങ്ങനത്തെ ഓരോ കാര്യത്തിലാവല്ലോ താല്പര്യം കൂടുതലുണ്ടാവുക.
ഏയ് മൂ.
പിന്നെ വൈകുന്നേരം ആയപ്പോൾ കുട്ടികളുടെ കൂടെ ഞങ്ങളും കളിച്ചു കേട്ടോ. ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.